ആ കാല് കാല് കാല്. ദക്ഷിണയുടെ കോൺഫിഡൻസ് ഒക്കെ തകർന്ന് തരിപ്പണമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
അവർക്ക് കോൺഫിഡൻസ്.
രണ്ടിൻ്റെ ഇടയിൽ കൂടെ ഉള്ളൊരു വഴിയായിരുന്നു.
സോ ഗൈസ്, അപ്പോൾ ട്രൈബ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര വന്നിട്ട് വാഗമണിലുള്ള ഉറുമ്പിക്കരയിലേക്കാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു മോട്ടോ വ്ളോഗിംഗ് ഒക്കെ ആയിട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ തന്നെ one of the most difficult ആയിട്ടുള്ളൊരു ടെറൈനാണ് ഉറുമ്പിക്കര. അപ്പോൾ നമ്മൾ അതിനൊരു പ്രോപ്പർ ടൈമൊക്കെ ആവട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ നീട്ടി ഇത്രയും റൈഡൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ അങ്ങോട്ട് ഇതുവരെ ഒരു റൈഡ് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുണ്ട് റൈഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളവർ. അപ്പോൾ കഴിഞ്ഞ റീലിൽ അല്ലെങ്കിൽ കഴിഞ്ഞ നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ്സ് വന്ന ഒരാളാണ് ദക്ഷിണ. അവളും നമ്മുടെ കൂടെ ഈ ഒരു റൈഡിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവരെയും പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ വന്ന് പോ എത്തുന്നേ ഉള്ളൂ. ഓരോ മീറ്റിംഗ് സ്പോട്ടിൽ ഒരുപാട് പേര് വന്ന് എത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാവരെയും പരിചയപ്പെടണം. അതിനുശേഷമുള്ള യാത്ര കാര്യങ്ങളെല്ലാം ആരംഭിക്കണം. ഏകദേശം സമയം ഒരു പതിനൊന്ന് മണിയായിട്ട് നമ്മൾ എത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി അവരെ പരിചയപ്പെട്ട് നേരെ യാത്ര അല്ലെങ്കിൽ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. മഴക്കാലത്ത് മഴ കൊള്ളാൻ വന്നിട്ട് നോർത്തിൽ ചെന്ന് വെയിലത്ത് ചെന്ന അവസ്ഥയായി. ഇരുന്നിട്ട് സീറ്റൊക്കെ പഴുത്ത ഒരവസ്ഥ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് പോ കാണാം. ശരി ശരി. ദക്ഷിണയാണ് ഫ്രണ്ടിൽ, അതുകൊണ്ട് എവിടെയെങ്കിലും സ്റ്റക്കാവാൻ ചാൻസ് ഉണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ കയറി തുടങ്ങാൻ പോവുകയാണ്. പകുതി വരെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങുകയാണ്. ദക്ഷിണ ദക്ഷിണയുടെ കോൺഫിഡൻസ് ഒക്കെ തകർന്ന് തരിപ്പണമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
അവർക്ക് കോൺഫിഡൻസ് കിട്ടി.
കോൺഫിഡൻസിന് കുറവൊന്നുമില്ലല്ലോ. അതെ, ഇവിടെ ഒറ്റ സ്ട്രെച്ചിൽ കയറിയിരിക്കുകയാണ് കൈ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദേ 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 അവള് പോകുന്നു. അവൾ അവള് വണ്ടി ഓടിക്കില്ല എന്ന് പറഞ്ഞ എല്ലാവർക്കും ഞാൻ സമർപ്പിക്കുന്നു.
ഇവിടെ വരെ അവിടെ സിംഗിൾ സ്ട്രെച്ചിന് കയറ്റിയിരിക്കുകയാണ്. ഈ ഒരു ടേൺ വരെയാണ് അവൾക്ക് പ്രശ്നം വന്നിട്ടുള്ളൂ. ഇവിടെ വരെ സിംഗിൾ സ്ട്രെച്ചിൽ കയറി വന്നു കേട്ടോ. പോട്ടെ, കൈ കൊടുക്ക, കൈ കൊടുക്ക, കൈ കൊടുക്കടി, കൈ കൊടുക്ക. നിക്ക് നിക്ക്, അവര് പോട്ടെ, അവര് പോട്ടെ, അവര് പോട്ടെ. കയറി കഴിഞ്ഞാൽ കൈ കൊടുത്തോണേ. കൊടുക്ക കൊടുക്ക. എടി അവിടെ കയറി പോന്നാ കയറി പോവും. കൈ കൊടുക്ക, കൊടുക്ക കൊടുക്ക, കൈ കൊടുക്ക, കൈ കൊടുക്കടി. പോട്ടെ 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 പോട്ടെ.
ചെല്ലുമ്പോഴത്തേക്ക്
ആ വീണു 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 വീണു. First cup.
കാലിൽ പറ്റിയോ? ഏ നമുക്കേ എടി ഇപ്പൊ തിരുമണ്ട, മേളിപ്പ് തിരുമാ. നീ എവിടേക്ക്? നീ ക്ലച്ച് ചെയ്ത് വിട്. സിമ്പിളായിട്ട് കയറി പോണ വണ്ടി,
ആദ്യം കണ്ടില്ലേ
വളരെ സിമ്പിളായിട്ട് കയറി പോണ. നീ കൈ കൊടുത്താൽ കയറി പോക്കോളും. ഒത്തിരി കൈ കൊടുക്കണോ താഴെ? ഇനിയിപ്പോ അവിടെ കയറി പോയി.
അവിടെ?
കയറി കയറി.
പോ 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 പോ, സമയം കളയല്ലേ. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൈ ഉരുളങ്കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയായ ഉരുളങ്കല്ല.
അയ്യോ എൻ്റെ ക്ലച്ച് പൊട്ടി. ക്ലച്ച് ക്ലച്ച് ആ അക്ഷയ് ക്ലച്ച് പോയി, ക്ലച്ച് പോയി, എടാ ക്ലച്ച് പോയടാ.
പൊട്ടിയോ?
പൊട്ടിയില്ല, പക്ഷെ പെട്ടെന്ന് ഇതായി. ഈ തവണ നമ്മൾ ഫുള്ളി പ്രിപ്പയർഡ് ആണ്. നമ്മുടെ കൂടെ നമ്മുടെ മെയിൻ ആശാനും ഉണ്ട്. അത് കാരണം നമ്മുടെ ക്ലച്ച് പോയി കഴിഞ്ഞ് പഴിച്ചിടുവാണ്.
ഞാൻ പിടിക്കാം.
ഒത്തിരി വേണ്ട കേട്ടോ, ചെറിയൊരു മതി.
ഓക്കെ.
അയ്യോ സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ക്ലച്ചും കാര്യങ്ങളും റെഡിയായി. ഒരു ചാട്ടം ചാടി സ്പ്രിങ് അങ്ങോട്ട് പോയി. നല്ല കട്ട് ഓഫ് റോഡാണ്. മേളിൽ നമ്മളെക്കാളും വലിയ ഭ്രാന്തന്മാർ കുറേ പേരുണ്ട്. പത്ത് മുപ്പത് വണ്ടിയുണ്ട്. ദക്ഷിണയുടെ ഒരു മാരക വീഴ്ച കഴിഞ്ഞിട്ടിരിക്കുവാണ്. ഇവിടെ വന്ന് നിന്നു എന്നാ പറയുന്നത്. നമുക്ക് വീഡിയോ കിട്ടിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ആഡ് ഓൺ ചെയ്യുന്നതായിരിക്കും. പക്ഷെ എന്തായാലും കഴിഞ്ഞ നമ്മളെ അവളെ കളിയാക്കിയ കുറേ പേർക്കുള്ള മറുപടി ഉണ്ടാവും കേട്ടോ. കാര്യം അവളെ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ടോ അവളെ ഇതാക്കുന്നതുകൊണ്ടോ എനിക്കൊന്നും കിട്ടുന്നതുകൊണ്ടല്ല. പക്ഷെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ അത്രത്തോളം എഫേർട്ട് ഇടുന്ന ആളെ സപ്പോർട്ട് ചെയ്യണം. കാര്യം ഈ നിൽക്കുന്ന എല്ലാവരും റൈഡേഴ്സാണ്, ഓഫ് റോഡ് ചെയ്യുന്നവരാണ്. അവരെല്ലാവരും ഒരേ മൈൻഡോട് നിൽക്കുന്ന ഒരേ ഇതുകൊണ്ടാണല്ലോ. അപ്പോൾ ആ കാര്യങ്ങളാണ്. നമുക്കെന്തായാലും ആ വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. പിടിക്കണോ? ഒരു സൈഡിൽ ഫുള്ള് കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ രസമായിരിക്കും തോന്നുന്നു. അവർ കയറി വരുന്നേ ഉള്ളൂ. നമുക്കെന്തായാലും കയറാം. എൻ്റെ ക്ലച്ച് ഒന്നൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വേണ്ടി വരും. ഓ ആ കാല് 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 ആ
തല
കാലിന് പറ്റുമോന്നറിയില്ല. വണ്ടി വണ്ടിയുടെ ഇഷ്ടത്തിന് പോയി തുടങ്ങുന്നു ഗൈസ്. ഓ ഈ തവണ സേഫാ.
ഓക്കെ അല്ലേ? പിടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ചിട്ട്
എടാ, അവനിക്കിത് പുത്തിരിയൊന്നുമല്ല. നീ കേറാ കുട്ടാ, കേറ്. ആ മതി.
പുറത്ത് ആ എടുത്തോ.
അമ്മേ, താരമായിരുന്നു. എന്റെ ക്ലച്ചും പോയി കണ്ടിട്ട്. ഓ ഓ ഓ ക്യൂട്ടായി ക്യൂട്ടായി. ടയർ പിടിക്കണില്ല. ഓ ആ
സെയിം അവസ്ഥ.
ഫസ്റ്റ് മഴ കിട്ടി, നല്ല മഴയാണ്. ടയർ ഗ്രിപ്പ് കുറവായതുകൊണ്ടാണ് തോന്നുന്നു വണ്ടി അങ്ങനെ പിടിക്കുന്നില്ല. എൻ്റെ വീഴ്ച മെയിനായിട്ട് ഇരിക്കുന്നത് സ്റ്റേക്കായി.
ആ സൈഡ് പിടിക്കുക.
എടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ
കണ്ണാടിയില്ലേ?